ജാഗ്രതയുടെ സമയമാണ്. നമുക്കറിയാം, ഒരു വാർത്താ ദിനത്തിൽ കുറ്റകൃത്യങ്ങളുടെ വാർത്തകൾക്ക് യാതൊരു പഞ്ഞവും ഉണ്ടാവില്ല. അത്തരം വാർത്തകൾ ഉൾപ്പെടുത്തിയാണ് ജാഗ്രത. ഇന്നലത്തെ വാർത്താ ദിവസം മുഴുവൻ കൊണ്ടുപോയത് ബോബി ചെമ്മണ്ണൂരാണ്. ബോബി ചെമ്മണ്ണൂരിന് ഇന്നത്തെ ദിവസവും വളരെ വളരെ നിർണായകമാണ്. ഇന്ന് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകുന്നുണ്ട് ബോബി. ഇന്ന് ജാമ്യം ലഭിച്ചില്ലെങ്കിൽ രണ്ട് ദിവസത്തെ അവധിയാണ്. അതിനുശേഷം മാത്രമേ ജാമ്യത്തിനായി നീക്കം നടത്താൻ കഴിയൂ. വിവരങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ആജ്ഞ, രണ്ട് ദിവസം ജയിലിൽ കിടക്കാതിരിക്കണമെങ്കിൽ ഇന്ന് ജാമ്യ ഉത്തരവ് കിട്ടണം. അത് എത്രത്തോളം എളുപ്പമായ കാര്യമാണ്? ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ ടീം ആലോചിക്കുന്നത്? ഏതൊക്കെ തരത്തിൽ നിയമപരമായി നീങ്ങാനാണ് നീക്കം?
ശ്രീജ, ഇന്നലെ കാക്കനാട് ജില്ലാ ജയിലിലേക്ക് ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ടുവന്നപ്പോൾ തന്നെ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ജില്ലാ കോടതിയിലേക്ക് നാളെ ജാമ്യത്തിന് മൂവ് ചെയ്യും എന്ന് തന്നെയാണ് പ്രതികരിച്ചത്. അതേസമയം ഒരു പ്ലാൻ ബി കൂടിയുണ്ട്, ഹൈക്കോടതിയിലേക്കും അതേസമയം ഹർജി സമർപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാമൻപിള്ള അസോസിയേറ്റ്സ് ആണ് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഹാജരാകുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പ്രഗത്ഭരായ അഡ്വക്കേറ്റുമാർ ഈ കാര്യത്തിൽ, ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യക്കാര്യത്തിൽ ഇന്നലെ എറണാകുളം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായപ്പോഴും അങ്ങേയറ്റം ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് അവർ ജാമ്യം ലഭിക്കുമെന്നുള്ള നിലയിൽ നിന്നിരുന്നത്. മാത്രമല്ല, ബോബി ചെമ്മണ്ണൂർ ഓരോ സമയത്ത് മീഡിയയെ കാണുമ്പോഴും കുറ്റബോധമില്ല, അല്ലെങ്കിൽ താൻ തെറ്റു ചെയ്തിട്ടില്ല, ഇതിനോട് റെസിസ്റ്റ് ചെയ്ത് നിൽക്കുന്ന, അത് നിയമവ്യവസ്ഥയോട് റെസിസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു രീതിയായിരുന്നു, ഒരു സമീപനമായിരുന്നു ബോബി ചെമ്മണ്ണൂരിൻ്റേത് എന്നുള്ള കാര്യത്തിൽ എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു പോലീസ് ജാമ്യത്തെ ശക്തമായി കോടതിയിൽ എതിർത്തത്. അത് കോടതി അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. അത് മാത്രമല്ല, ഹണി റോസിന്റെ രഹസ്യമൊഴി ഇക്കാര്യത്തിൽ നിർണായകമായിരുന്നു. മാത്രമല്ല, പ്രോസിക്യൂഷൻ അതിശക്തമായി തന്നെ കോടതിയിൽ ഇന്നലെ വാദിക്കുകയുണ്ടായി. ജാമ്യ വ്യവസ്ഥയുടെ കാര്യവും, അല്ലെങ്കിൽ ജാമ്യം നൽകിയാൽ, ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നൽകിയാൽ അത് സമൂഹത്തിന് നൽകുന്ന തെറ്റായ സന്ദേശം തന്നെയാണ് എന്ന് ബി എൻ എസിന്റെ വിവിധ വകുപ്പുകൾ ചൂണ്ടിക്കാട്ടി. അതായത് സെവൻറ്റി ഫൈവ് വണ്ണും സെവൻറ്റി ഫൈവ് ഫോറുമാണ് ബി എൻ എസിൽ ഭാരതീയ ന്യായ സംഹിത സെവൻറ്റി ഫൈവ് വണ്ണും സെവൻറ്റി ഫൈവ് ഫോറുമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം. ഈ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ, ഈ വകുപ്പുകൾ അനുസരിച്ചിട്ട് ജാമ്യം നിഷേധിക്കുന്ന തരത്തിലാണ്, അല്ലെങ്കിൽ ഈ കുറ്റകൃത്യങ്ങൾക്ക് ജാമ്യമില്ല എന്ന് തന്നെ ആയിരുന്നു പ്രോസിക്യൂഷൻ കോടതിയെ ബോധ്യപ്പെടുത്തിയിരുന്നത്. അത്ര പ്രഗത്ഭനായ അഡ്വക്കേറ്റ് ആയിരുന്നു ബി രാമൻപിള്ള എങ്കിൽ പോലും അദ്ദേഹത്തെ പോലും നിഷ്പ്രഭനാക്കിക്കൊണ്ട് തന്നെയാണ് പ്രോസിക്യൂഷൻ ഇന്നലെ ഈ കാര്യം കോടതിയിൽ സമർത്ഥിച്ചതും അതിൽ അതിൽ വ്യക്തത വരുത്തിയിട്ടുമുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ കേരളം വളരെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ കേരളം വളരെയധികം ചർച്ച ചെയ്യുകയും ഉറ്റുനോക്കുകയും ചെയ്തിരുന്ന ഒരു കേസായിരുന്നു. ഹണി റോസ് ഇക്കാര്യത്തിൽ അന്തി വളരെ പെട്ടെന്ന് ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകുന്നു. അതല്ലെങ്കിൽ അതിനു മുൻപ് വരെ ഈ പ്രമുഖൻ എന്ന് മാത്രം ഉപയോഗിച്ചിരുന്ന ഹണി റോസ് വളരെ പെട്ടെന്ന് മുഖ്യമന്ത്രിയുമായും ഡി ജി പിയുമായും അതുപോലെ തന്നെ ഇവിടുത്തെ A D G P A D G പിയുമായും city police commissioner Putta വിമലാദിത്യയുമായും കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ്, അല്ലെങ്കിൽ സംസാരിച്ച ശേഷമാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നത്. അങ്ങനെ സംസ്ഥാനവും സംസ്ഥാന സർക്കാരും.
ശരിയാണ്, ഞാൻ അത്രയേറെ വാർത്താ പ്രാധാന്യം നേടിയത് അതുകൊണ്ട് തന്നെയാണ്. ഈ തരത്തിൽ ഒരു ഒരു കേസ് ഉണ്ടാകുമ്പോൾ ഇത് നിരന്തരം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു സംഭവത്തിൽ ഇത്തരത്തിലൊരു പരാതിയുമായി ഹണി റോസ് മുന്നോട്ട് വരാത്തതിൽ, അതായത് ആദ്യ ദിവസം പേര് പറയാതെ ഹണി റോസിന്റെ പോസ്റ്റ് വന്നപ്പോൾ വലിയ വിമർശനം ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ലെന്ന്. തുടർന്ന് നമ്മൾ കണ്ടതെല്ലാം വളരെ വളരെ വേഗത്തിൽ നടക്കുന്നതാണ്. ഇനി മറ്റൊരു വാർത്തയിലേക്കാണ് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് ബോബി ചെമ്മണ്ണൂരിന് വളരെ നിർണായകമാണെന്ന്. മറ്റൊരു വാർത്തയിലേക്ക് പോകാം. കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സ്ത്രീ സുരക്ഷ ഒരു വലിയ വെല്ലുവിളിയാണ്. പലയിടത്തും സ്ത്രീകൾ അധിക്ഷേപത്തിന് ഇരകളാകാറുണ്ട്. അത് ചോദ്യം ചെയ്താൽ മർദ്ദനവും. തൃശൂർ അതിരപ്പിള്ളിയിൽ വിനോദസഞ്ചാരത്തിനെത്തിയ അധ്യാപകനെ ക്രൂരമായി മർദ്ദിച്ചത് സാമൂഹ്യ വിരുദ്ധരായ അഞ്ചംഗ സംഘമാണ്. സഹപ്രവർത്തകയായ അധ്യാപികയെ അശ്ലീലം പറഞ്ഞത് ചോദ്യം ചെയ്തതിനായിരുന്നു മർദ്ദനം. സംഭവത്തിൽ ഒറ്റപ്പാലം സ്വദേശികളായ അഞ്ച് യുവാക്കളെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തു.
തൃശൂർ ചാലക്കുടിയിൽ വാട്ടർ തീം പാർക്കിൽ വിനോദസഞ്ചാരത്തിനെത്തിയ അധ്യാപകനെയാണ് ഒറ്റപ്പാലം സ്വദേശികളായ അഞ്ചംഗ സംഘം ക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദനത്തെ തുടർന്ന് അധ്യാപകന്റെ മൂക്കിന്റെ എല്ല് തകർന്നു. വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വെച്ച് അധ്യാപകനെ മർദ്ദിച്ച അഞ്ചംഗ സംഘത്തെ പാർക്കിലെ സെക്യൂരിറ്റി ജീവനക്കാർ തടഞ്ഞുവെച്ച് ചാലക്കുടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഒറ്റപ്പാലം വല്ലപ്പുഴ ദേശത്ത് മഠത്തിൽ വീട്ടിൽ ഉമർ ഷാഫി, വെളുത്താക്കത്തൊടി വീട്ടിൽ മുഹമ്മദ് റാഷിഖ്, കൊങ്ങശ്ശേരി വീട്ടിൽ റഫീഖ്, ശങ്കരത്തൊടി വീട്ടിൽ ഇബ്രാഹിം, മഠത്തിൽ വീട്ടിൽ മുബഷീർ എന്നിവരെയാണ് ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തത്. മലപ്പുറം നെടിയിരിപ്പിൽ നിന്ന് സ്കൂൾ വിദ്യാർത്ഥികളുമായാണ് കഴിഞ്ഞ ദിവസം അധ്യാപകർ വാട്ടർ തീം പാർക്കിലെത്തിയത്. അധ്യാപിക മൊബൈൽ ഫോണിൽ സംസാരിച്ചു നിൽക്കുമ്പോൾ പ്രതികളിലൊരാൾ അശ്ലീല ചുവയോടെ സംസാരിച്ചതായാണ് പരാതി. ഇതറിഞ്ഞ സഹ അധ്യാപകൻ പ്രണവ് ഇക്കാര്യം ചോദ്യം ചെയ്തതോടെ ഇവർ തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് സംഘത്തിലെ ഒരാൾ അധ്യാപകന്റെ മൂക്കിലിടിക്കുകയായിരുന്നു. പ്രതികളുടെ ഫോട്ടോ മൊബൈലിലെടുത്ത അധ്യാപികയുടെ കയ്യിൽ കയറി പിടിച്ച് ഫോൺ തട്ടിക്കളഞ്ഞതായും പരാതിയുണ്ട്. പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. News eighteen Thrissur.
ഒന്നിച്ചിരുന്ന് മദ്യപിക്കുമ്പോൾ പോലും സുഹൃത്തുക്കളെ കണ്ണടച്ച് വിശ്വസിക്കരുത്. അവർ സ്നേഹത്തോടെ നൽകുന്ന ഭക്ഷണം കഴിക്കുന്നതും സൂക്ഷിച്ചു വേണം, വെറുതെ പറയുന്നതല്ല. കോഴിക്കോട് വടകരയിൽ മദ്യപിക്കുന്നതിനിടെ യുവാവിന് സുഹൃത്ത് എലിവിഷം ചേർത്ത ബീഫ് നൽകിയ സംഭവത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ബീഫ് കഴിച്ച കുറിഞ്ഞാലിയോട് സ്വദേശി നിതീഷ് ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. നിതീഷിന്റെ സുഹൃത്ത് മഹേഷിനെതിരെ പോലീസ് കേസെടുത്തു.
സുഹൃത്തുക്കളായ നിതീഷും മഹേഷും ഒരുമിച്ച് തിങ്കളാഴ്ച രാത്രിയിൽ മദ്യപിച്ചിരുന്നു. മദ്യപിക്കുന്ന സമയത്ത് മഹേഷ് കൊണ്ടുവന്ന ബീഫ് റോസ്റ്റ് നിതീഷ് കഴിച്ചു. ബീഫിൽ എലിവിഷം ചേർത്തതായി മഹേഷ് നിതീഷിനോട് പറഞ്ഞിരുന്നുവെങ്കിലും തമാശയാണ് എന്ന് കരുതി കഴിക്കുകയായിരുന്നു. പിറ്റേ ദിവസം രാവിലെ വയറുവേദനയും മറ്റ് അസ്വസ്ഥതകളും അനുഭവപ്പെട്ടതോടെയാണ് നിതീഷ് ഓർക്കാട്ടേരിയിലെ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. നില ഗുരുതരമായതോടെ ഇയാളെ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുറിഞ്ഞാലിയോട് സ്വദേശിയായ നിതീഷിന്റെ ബന്ധുക്കളുടെ പരാതിയിലാണ് വൈക്കിലശ്ശേരി സ്വദേശി നാൽപ്പത്തിയഞ്ചുകാരനായ മഹേഷിനെതിരെ വടകര പോലീസ് കേസെടുത്തത്. ബീഫിൽ എലിവിഷം ചേർത്തിട്ടുള്ളതായി നിതീഷിനോട് പറഞ്ഞിരുന്നുവെന്നും എന്നാൽ താൻ പറഞ്ഞത് തമാശയെന്ന് കരുതി നിതീഷ് കഴിക്കുകയായിരുന്നുവെന്നുമാണ് മഹേഷ് പറയുന്നത്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം തുടങ്ങി. News eighteen Vadakara.
P V Anwar പറഞ്ഞു കേട്ട ഒരു പേരാണ് മാമി. ഒന്നര വർഷം മുൻപ് കോഴിക്കോട് നിന്ന് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ ഡ്രൈവറെ കാണാനില്ലെന്ന് പരാതി. ചോദ്യം ചെയ്യലിനായി ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് കക്കോടി സ്വദേശി രജിത് കുമാറിനെ കാണാതായത്. രജിത് കുമാറിനെ കാണാനില്ലെന്ന് കാണിച്ച് കുടുംബം നടക്കാവ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എം എസ് അനീഷ് കുമാർ വിവരങ്ങളുമായി. അനീഷ്, പി വി അൻവറാണ് ഈ പേരും മാമിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമൊക്കെ വലിയ രീതിയിലുള്ളൊരു പ്രശ്നമായി ഉയർത്തി കാണിച്ചത്. അതിനുശേഷം ഇപ്പോൾ മാമിയുടെ ഡ്രൈവറെ കാണാനില്ലെന്ന് പറയുമ്പോൾ അതിലും ദുരൂഹതയുണ്ട്. എന്താണിപ്പോൾ പോലീസിൽ കുടുംബം നൽകിയിട്ടുള്ള പരാതിയിൽ പറയുന്നത്?
ആ ശ്രീജ, നേരത്തെ കോഴിക്കോട് നഗരത്തിന് ഈ പേര് ചിരപരിചിതമാണെങ്കിലും അദ്ദേഹത്തിന്റെ തിരോധാനത്തെ തുടർന്നുള്ള അന്വേഷണം ഒട്ടും കാര്യക്ഷമമായി അല്ല മുന്നോട്ട് പോകുന്നുവെന്ന് കുടുംബം നിരന്തരം പരാതികൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഈ കേസ് വീണ്ടും ജനശ്രദ്ധയിലേക്ക് വന്നത് P V Anvar M L A A D G P M R Ajith കുമാറുമായി ബന്ധപ്പെടുത്തി ഈ മാമിയുടെ പേര് പറഞ്ഞതോടുകൂടിയാണ്. ഇതേ തുടർന്ന് വീണ്ടും വലിയ വിവാദമാവുകയും കുടുംബം പരാതിയുമായി ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഹൈക്കോടതിയിൽ പിന്നീട് സർക്കാർ അറിയിച്ചു ഈ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുവെന്ന്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഊർജിതമായി നടക്കുന്നുവെന്ന വിശദീകരണമാണ് അന്വേഷണ സംഘം നൽകുകയും ചെയ്തത്. ഇതിനിടെയാണ് ഈ അദ്ദേഹത്തിന്റെ സ്വന്തം സഹചാരി, അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഡ്രൈവർ രജിത് കുമാറിനെ ചോദ്യം ചെയ്യാനായി നോട്ടീസ് നൽകിയത്. അദ്ദേഹത്തോട് ഹാജരാവണം എന്ന് ചൂണ്ടിക്കാട്ടി ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകിയായിരുന്നു. ഇതേ തുടർന്നാണ് വളരെ പെട്ടെന്ന് അദ്ദേഹം അപ്രത്യക്ഷനായിരിക്കുന്നത്. ഏഴാം തീയതി അദ്ദേഹം കോഴിക്കോട് നഗരത്തിലെ ഒരു സ്വകാര്യ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിക്കുകയായിരുന്നു. രണ്ട് ദിവസത്തോളം ഭാര്യയുമൊപ്പം അദ്ദേഹം താമസിക്കുകയും ചെയ്തു. കക്കോടി നഗരത്തിൽ നിന്നും ഏതാനും കിലോമീറ്റർ മാത്രം അകലെയാണ് അദ്ദേഹത്തിന്റെ വീട്. പക്ഷെ അദ്ദേഹം ഈ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചത് തൊട്ടു പിന്നാലെ ആ നഗരത്തിലെ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിക്കുന്നു. രണ്ട് ദിവസം ആ മുറിയിൽ താമസിച്ച ശേഷം പിന്നീട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മുറിയും വെക്കേറ്റ് ചെയ്ത് അവിടെ നിന്നും പോവുകയായിരുന്നു. പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല എന്നാണ് ആ കുടുംബം പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരനാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഭാര്യ
ശരി അനീഷ്, അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.
കേരളത്തെ നടുക്കിയ വിസ്മയ കേസിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കൊല്ലം സ്വദേശി വിസ്മയ സ്ത്രീധന പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത കേസിൽ കഴിഞ്ഞ ദിവസം പ്രതിക്ക് പരോൾ അനുവദിച്ചിരുന്നു. പിന്നാലെ തനിക്കെതിരായ ശിക്ഷാവിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതി കിരൺകുമാർ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കില്ലെന്നും വിസ്മയുടെ ആത്മഹത്യയുമായി നേരിട്ട് ബന്ധിപ്പിക്കാൻ തനിക്കെതിരെ തെളിവില്ലെന്നും കിരൺകുമാർ ഹർജിയിൽ പറയുന്നു.
പത്ത് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട കിരണിന് പോലീസ് റിപ്പോർട്ട് എതിരായിട്ടും ജയിൽ മേധാവി ഡിസംബർ മുപ്പതിന് പരോൾ അനുവദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ശിക്ഷാവിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കിരൺകുമാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. വിസ്മയയുടെ ആത്മഹത്യയുമായി തന്നെ നേരിട്ട് ബന്ധിപ്പിക്കാൻ തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ആത്മഹത്യാ പ്രേരണാക്കുറ്റം നിലനിൽക്കില്ലെന്നും മാധ്യമ വിചാരണയുടെ ഇരയാണ് താനെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. സ്ത്രീധന പീഡനത്തെ തുടർന്ന് വിസ്മയ ആത്മഹത്യ ചെയ്ത കേസിൽ ഭർത്താവ് കിരണിനെ പത്ത് വർഷത്തെ തടവിനും പന്ത്രണ്ട് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം രൂപ പിഴയടയ്ക്കാനുമാണ് കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. ശിക്ഷ നടപ്പാക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ടുള്ള കിരണിന്റെ ഹർജി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിമൂന്നിന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരുന്നു. കൊല്ലം നിലമേൽ സ്വദേശിയായ വിസ്മയയെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ ഇരുപത്തൊന്നിനാണ് ശാസ്താംകോട്ട ശാസ്താനടയിലുള്ള ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകളെ ഭർത്താവ് നിരന്തരം പീഡിപ്പിച്ചിരുന്നതായും കൊലപാതകമാണെന്നുമുള്ള ആരോപണവുമായി വിസ്മയയുടെ വീട്ടുകാർ രംഗത്തെത്തി. കൂടുതൽ തെളിവുകൾ പുറത്തു വന്നതോടെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ഭർത്താവ് കിരൺകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിന്റെ പശ്ചാത്തലത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കിരൺകുമാറിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. News eighteen Kollam.